നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യുകയും ആ ദുആ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് അല്ലേ? നമ്മുടെ ദുആ അള്ളാഹു കേൾക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. എന്നാൽ പലർക്കും പരാതിയാണ്, ഞാൻ എത്ര ദുആ ചെയ്തിട്ടും അള്ളാഹു കേൾക്കുന്നില്ല, ഞാൻ എത്ര ചോദിച്ചിട്ടും എനിക്ക് തരുന്നില്ല, ഞാൻ എത്രയോ കാലമായി എൻ്റെ ആവശ്യങ്ങൾ പറയുന്നു നടന്നു കിട്ടുന്നില്ല, എൻ്റെ വിഷമങ്ങൾ പറയുന്നു മാറിക്കിട്ടുന്നില്ല. ഈ ഒരു പരാതി തീർന്നിട്ട് നമ്മളുടെ ദുആ മുഴുവൻ ഖബൂലാക്കപ്പെടാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ, ചെയ്യൂ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാനുള്ള നാല് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. നാല് കൂട്ടം കാര്യങ്ങൾ. ഈ നാലാലൊരു കാര്യം കൃത്യമായി ചെയ്തിട്ട് നമ്മളുടെ ആവശ്യം റബ്ബിനോട് പറഞ്ഞാൽ അത് എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് ഖൈറാണ് എങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. നമുക്കത് ഖൈറാണെങ്കിൽ നടക്കുക തന്നെ ചെയ്യും. നമുക്കിപ്പോൾ ആവശ്യം സമ്പത്താണ്. സമ്പാദ്യം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടങ്ങേറുണ്ടാകുകയില്ല എങ്കിൽ നമുക്ക് അള്ളാഹു ഉടനടി സമ്പാദ്യത്തിൻ്റെ വാതിലുകൾ തുറന്നു തരും. അതിനൊരു തടസ്സവും ഉണ്ടാകുകയില്ല, ഒരു താമസം ഉണ്ടാകുകയില്ല. അത്തരത്തിൽ അത്ഭുതകരമായ നാല് വഴികൾ. ഇതിൽ മൂന്നെണ്ണം ചിലപ്പോൾ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും അവസാനത്തെ നാലാമത്തത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനും കേൾക്കുക, ഈ നാലും പഠിച്ചു വെക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വലിയൊരു അറിവ് പഠിച്ചാലോ. നമ്മളൊക്കെ എപ്പോഴും ദുആ കരക്കും, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയും. നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലേ? കടബാധിതരായ ആളുകളുണ്ട്, അവർക്ക് കടം വീട്ടി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. വിവാഹം ശരിയാകാത്ത ആളുകളുണ്ട്, അവർക്ക് എത്രയും പെട്ടെന്ന് വിവാഹം ശരിയാകണമെന്ന് ആഗ്രഹമുണ്ട്. ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, ഇന്റർവ്യൂ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടും അതൊന്നും കിട്ടാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ഖൈറായ ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ വിഷമങ്ങൾ തീരാൻ ദുആ ഇറക്കാറുണ്ട് അല്ലേ? രോഗങ്ങൾ മാറാൻ, കടങ്ങൾ തീരാൻ, മുസീബത്തുകൾ ഇടങ്ങേറുകൾ മാറിക്കിട്ടാൻ, അങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളിലായി കഴിയുന്ന ആളുകൾ പലരും ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. പലരും പരാതി പറഞ്ഞൊരു വിഷയമാണ്, നമ്മൾ എത്ര ചോദിച്ചിട്ടും കാര്യമില്ല ഉസ്താദേ, കിട്ടൂല എന്ന്. നമ്മൾ എത്ര ദുആ ഇരുന്നിട്ടും അതിനൊരു ഫലം കിട്ടുന്നില്ല എന്ന് പല ആളുകളും ഡയറക്റ്റ് എന്നോട് പോലും പരാതി പറഞ്ഞിട്ടുണ്ട്. നമ്മളും ദുആ ഇരുന്നിട്ട് കാര്യമില്ല എന്ന്. ആ ഒരു പരാതി പറച്ചിൽ തന്നെ കുറച്ച് മോശമാണ്. നമ്മൾ ചിന്തിക്കണം, ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് അള്ളാഹ് കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ അള്ളാഹ് പാർഷ്വാലിറ്റി കാണിക്കുന്ന ആളാണെന്ന് വരൂലേ? അള്ളാഹ് ഒരു പക്ഷാഭേദം കാണിക്കുന്ന ആളാണ്, മറ്റുള്ളവരോട് പ്രാർത്ഥന കേൾക്കുക, നമ്മുടെ കേൾക്കണില്ല. അങ്ങനല്ല, അള്ളാഹുവിന് എല്ലാവരും അവൻ്റെ അടിമകളാണ്. അള്ളാഹുവിനെ തെറ്റ് ചെയ്തവരും തെറ്റ് ചെയ്യാത്തവരെയും സംബന്ധിച്ചിടത്തോളം തെറ്റ് ചെയ്ത ആളുകൾ തൗബ ചെയ്ത് മടങ്ങൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഗതിയാണ് തെറ്റ് ചെയ്ത അടിമ അള്ളാഹു ഞാൻ തെറ്റ് ചെയ്തു പോയി, നീ എനിക്ക് മാപ്പ് നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ദുആ ഇറക്കൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ തെറ്റ് ചെയ്ത ആളുകൾ ഞാൻ ചെയ്ത തെറ്റ് കാരണം അള്ളാഹു എന്നെ സ്വീകരിക്കൂല എന്നങ്ങോട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഗതി ചെയ്യാൻ അവസരം കിട്ടിയ ആളുകളല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്യണം? റബ്ബിനോട് തൗബ ചെയ്ത് ദുആ മടങ്ങിക്കഴിഞ്ഞാൽ ഏത് പ്രാർത്ഥനയും റബ്ബ് സ്വീകരിക്കൂലേ?
എന്നാൽ പ്രാർത്ഥന സ്വീകരിക്കാനുള്ള ഒരു 4 വഴികൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു നോക്കണം. അത് ചിലപ്പോൾ ചിലത് നമുക്ക് പ്രയാസമായി തോന്നും, എന്നാൽ എളുപ്പമുള്ള ഏറ്റവും നല്ലൊരു മാർഗവും ഞാൻ പറയുന്നുണ്ട്. അതിലൊന്നാമതായി കേൾക്കേണ്ടത് ഖത്തും ഓതി ദ്വാരക്കലാണ്. ഖത്തും പരിശുദ്ധ ഖുർആൻ മുഴുവനായി ഓതിയിട്ട് എന്ത് ചെയ്യാം, 30 ജുസ് ഓതിയിട്ട് നമ്മൾ എന്ത് റബ്ബിനോട് ചോദിച്ചാലും ആ ദുആ തട്ടപ്പെടൂല എന്ന്, ദുആക്ക് ഇജാബത്തുണ്ടാവും. അത് ഉറപ്പാണ്. മഹാന്മാർ പഠിപ്പിച്ചാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചാണ് ഖത്തുമുൽ ഖുർആൻ ഓതിയിട്ട്. കാരണം അള്ളാഹുവിൻ്റെ കലാമാണല്ലോ. അപ്പോൾ ഓതുമ്പോൾ നല്ല നിയത്തോട് കൂടിയിട്ട് അള്ളാഹു എനിക്ക് ഒരുപാട് മുറാദുകളുണ്ട്, നീ ഹാസിലാക്കി തരണേ അള്ളാഹ് എന്ന നല്ല നിയത്തോട് കൂടിയിട്ട് ഒരു ഖത്തുമ് പൂർത്തിയാക്കി ഓതി റബ്ബിനോട് നമ്മളുടെ ആവശ്യം പറഞ്ഞു, ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടിയിരിക്കും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഇനി ഖത്തും ഓതാനൊന്നും അറിയില്ല, ഖുർആൻ ഓതാൻ അറിയില്ല, ഓക്കെ, അങ്ങനെയുള്ള ആളുകൾക്ക് ഇനി സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ അറിയുമെങ്കിൽ, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ അറിയുമെങ്കിൽ 1,00,000 ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയിട്ട് റബ്ബിനോട് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ ആ ദുആ തട്ടപ്പെടൂല എന്ന. 1,00,000 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയം അതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഓതി തീർക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിനും സമയമില്ലാത്ത ആളുകളാണ്. ഈ ഇഖ്ലാസിൻ്റെ ശ്രേഷ്ഠതയൊക്കെ നമ്മൾ പറഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. കാരണം ഒരുപാട് ശ്രേഷ്ഠത, 10 തവണ ഓതിയാൽ തന്നെ സ്വർഗ്ഗ കൊട്ടാരം കിട്ടുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ. 100 തവണ ഓതിയാൽ 25 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. 400 തവണ ഓതിക്കഴിഞ്ഞാൽ 400 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറയപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ ആ 1,00,000 തവണ ഓതാൻ ഒരാൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ പിന്നെ പാപങ്ങളും എല്ലാം ഉണ്ടാവുമോ? ആ പാപങ്ങളൊന്നും ഇല്ലാത്ത ആൾ റബ്ബിനോട് കൈനീട്ടിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹ് കൊടുക്കൂലേ? അതാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. അപ്പോൾ 1,00,000 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ ഒരാൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഓതണം. അവർക്ക് എന്ത് ചെയ്യാം, അള്ളാഹുവിനോട് ചോദിച്ചാൽ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടും, ഉറപ്പാണ്. അത് 100% ഉറപ്പാണ്. ഇനി അതിനും കഴിയില്ല, അല്ലെ അതിനും ഓതാൻ സമയമില്ല, എന്നാൽ എന്ത് ചെയ്യാം, 70,000 തഹ്ലീൽ ചൊല്ലിയിട്ട് റബ്ബിനോട് ദ്വാരക്കാം. 70,000 തഹ്ലീൽ ചൊല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ 70,000 തവണ ചൊല്ലിയിട്ട് ദുആ ഇരക്കുന്ന ദുആ റബ്ബ് തട്ടിക്കളയൂല എന്ന. 70,000 തഹ്ലീൽ ഒരാൾ ചൊല്ലാൻ ഒരാൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ഖബറിൽ രക്ഷപ്പെടും, അയാൾക്ക് ഖബറിൽ ശിക്ഷയുണ്ടാവൂല എന്ന, ചോദ്യം ഉണ്ടാവൂല, ഇടങ്ങേറാക്കപ്പെടൂല, ഖബർ രക്ഷപ്പെട്ട് കിട്ടും. ഖബർ രക്ഷപ്പെട്ട് കിട്ടിയാൽ നാളെ മഹ്ശറ മുഴുവൻ അയാൾ കഴിച്ചിലായി കിട്ടും, രക്ഷപ്പെട്ട് കിട്ടും. അത്ര പവറാണ് തഹ്ലീലിന്. അപ്പോൾ 70,000 തവണ ഒരാൾ തഹ്ലീൽ ചൊല്ലിയിട്ട് റബ്ബിനോട് തൻ്റെ ആവശ്യം പറഞ്ഞു, അല്ലെ വിഷമങ്ങൾ പറഞ്ഞു, അതൊക്കെ തീർന്നു കിട്ടണമെന്ന് ദ്വാരന്നു, ആ ദുആ ഒരിക്കലും തട്ടപ്പെടൂല, ആ ദുആ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അതും 100% ഉറപ്പാണ്. അപ്പോൾ 3 കാര്യം കേട്ടില്ലേ? ഇനി ഇതിനൊന്നും പറ്റില്ല ഉസ്താദേ, ഖത്തും ഓതാനും ഒരുപാട് സമയം വേണം, 1,00,000 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാൻ ഒരുപാട് സമയം വേണം, അതുപോലെ തഹ്ലീൽ ചൊല്ലാൻ ഒരുപാട് സമയം വേണം, ദുആ ഇറക്കാൻ പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ടല്ലോ, കുറഞ്ഞ സമയം മതിയല്ലോ. ഈ ദുആ ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ദുആ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചോദിക്കും, അള്ളാഹു എൻ്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, എനിക്ക് ഇന്ന ആവശ്യങ്ങളുണ്ട് അത് നിറവേറ്റി തരണേ അല്ലാ, എൻ്റെ മാതാപിതാക്കൾക്ക്, അതുപോലെ എൻ്റെ കുടുംബാദികൾക്ക്, അതുപോലെ എൻ്റെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, ഭർത്താവിന്, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ബന്ധുമിത്രാദികൾക്കൊക്കെ നമ്മൾ ചോദിക്കും. അതുപോലെ നമ്മളുടെ കടങ്ങൾ പറയും, അതുപോലെ നമ്മളുടെ ജോലിക്കാര്യം പറയും, വിവാഹക്കാര്യം പറയും, മക്കളുടെ കാര്യം പറയും, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുടെ ആവശ്യങ്ങളൊക്കെ പറയും. എന്നാൽ ഈ ദുആകളുടെ കൂട്ടത്തിൽ ഒരു പ്രത്യേക ദുആവും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആ മുഴുവൻ അള്ളാഹു സ്വീകരിക്കുന്ന. അതാണ് ഏത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ വൽ മുഅ്മിനാത്ത്. ഏതാ ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നമുക്കറിയാം, ജുമുഅക്ക് പള്ളിയിൽ പോകുന്ന നമ്മുടെ സഹോദരന്മാർക്കറിയാം എന്ത്, ഇമാം അവസാനം രണ്ടാമത്തെ ഖുത്ബയിൽ അവസാനം ദുആ ഇറക്കുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. തുടക്കം അതുകൊണ്ടാണ് തുടങ്ങുന്നത് അല്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, യഗ്ഫിർ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്, ലിൽ മുഅ്മിനീന മുഅ്മിനീങ്ങൾക്ക് മുഴുവൻ പുറത്തു കൊടുക്കണേ അല്ലാഹ്, വൽ മുഅ്മിനാത്ത് മുഅ്മിനാത്തുകൾക്ക് മുഴുവൻ പുറത്തു കൊടുക്കണേ. അതായത് ഈമാനുള്ള മുഴുവൻ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും വേണ്ടി പൊറുക്കലിനെ തേടിയിട്ടുള്ള ദുആ അള്ളാഹു തട്ടപ്പെടൂല എന്നാ. അതായത് ഞാനിപ്പോൾ എൻ്റെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചു, ആ ചോദിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ദുആ ആയിരുന്നു അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അള്ളാഹുവേ മുഅ്മിനീങ്ങളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ദുആ ഇരുന്നാൽ ഞാൻ എന്തൊക്കെ ആ ദുആയുടെ കൂട്ടത്തിൽ ചോദിച്ചിട്ടുണ്ടോ ആ ദുആ മുഴുവൻ സ്വീകരിക്കപ്പെടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ഹദീസിൽ കാണാം. അതുപോലെ തന്നെ മഹത്തുക്കൾ എമ്പാടും പഠിപ്പിക്കുന്നതായി കാണാം. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ഇറക്കാം ഇല്ലേ? നമുക്കറിയാം വിശുദ്ധ ഖുർആൻ പറഞ്ഞ റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. നമുക്ക് ദുആ ഇറക്കേണ്ട എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാണ് വിശുദ്ധ ഖുർആൻ. റബ്ബന ഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്, വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് മുൻകഴിഞ്ഞു പോയ ഞങ്ങളുടെ കൂട്ടുകാർക്കും ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഈമാനുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ഇങ്ങനെയാണ് ദുആ ഇറക്കേണ്ടത് എന്ന് എന്ത് ചെയ്യുക, അള്ളാഹു പഠിപ്പിച്ചു തരാണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇപ്രകാരം ദുആ ഇറന്നു കഴിഞ്ഞാൽ ആ ദുആ തട്ടപ്പെടുകയില്ല. ഇത് എളുപ്പമല്ല ചെയ്യാൻ. ഖത്തം ഓതേണ്ട സമയം വേണ്ട, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതേണ്ട സമയം വേണ്ട, തഹ്ലീൽ ചൊല്ലേണ്ട സമയം വേണ്ട. ഒരു ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ ദുആ ആഡ് ചെയ്ത് കൊടുക്കാം ഇൻഷാ അല്ലാഹ്. ഇത് പഠിച്ചു വെച്ചോളി. ഇനി എപ്പോൾ ദുആ ഇറക്കുമ്പോഴും അള്ളാഹുവെ അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന മുഅ്മിനീന. ഇനി അറബി പറയാൻ കിട്ടാത്ത ആളാണെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അള്ളാഹു എൻ്റെ മുഅ്മിനീങ്ങളായ സഹോദരങ്ങൾക്ക് മുഴുവൻ നീ പുറത്തു കൊടുക്കണേ അള്ളാഹ് എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ മതി. ആ ദുആ തട്ടപ്പെടൂല എന്ന് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഖൈറായ അമാലുകൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് അവസരം കിട്ടും. ഒരുപാട് ഖൈറാത്തുകളുടെ വാതിലുകൾ നമുക്ക് തുറന്നു കിട്ടും. നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് അള്ളാഹു നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കൂലേ അല്ലേ? വീഡിയോ മുഴുവനായി കേട്ടവർ കമൻറ്റായി അറിയിക്കുക. അള്ളാഹു ഇനിയും ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകൾ കേൾക്കാനും ജീവിതത്തിൽ പതിവാക്കാനൊക്കെ എനിക്കും സാധുക്കളായ നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.